Hi guys, welcome back to my channel U two Shami. ഞാൻ ഷമീർ. ഇപ്പം അല്ലാതെ നിങ്ങൾ ഏകദേശം എൻ്റെ ബാക്കിൽ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എവിടെയെന്ന്. ഇത് നമ്മളെ ആഗ്ര ഫോർട്ടാണ്, ചെങ്കോട്ട എന്നൊക്കെ പറയും. ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസും ചാനലും ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് കൂടുതൽ കുറേ കുറേ വീഡിയോകളായിട്ട് പാർട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാനൊരു നാലഞ്ച് ദിവസത്തെ ട്രിപ്പ് വന്നതാണ്. അപ്പോൾ ഞാൻ മുഴുവൻ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ആഗ്ര ഫോർട്ടിൻ്റെ മാത്രമൊരു വീഡിയോ ആണ് ഇതിലുള്ളത്. അപ്പോൾ മറക്കണ്ട, എൻ്റെ ചാനൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. അപ്പോൾ കൂടുതൽ നമുക്ക് ആഗ്ര ഫോർട്ടിൻ്റെ വീഡിയോ കാണാം. അങ്ങനെ ഞങ്ങൾ ടൂട്ടൊക്കെ എടുത്തിട്ട് ആഗ്ര ഫോർട്ട് കാണാൻ പോവാണ്. കാരണം ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒരു ഐഡിയ ഇല്ല. ഞങ്ങളെ ഹോട്ടലത്തെ ആൾക്കാരെയാണ് പറഞ്ഞ് സെറ്റാക്കി തന്നേക്കണേ. നല്ല തിരക്കാണ് റോഡ്. ഇതാണ് നമ്മളെ ടൂട്ടു driver.
Ticket is there.
City garden
Twenty rupees
twenty rupees. Garden last first Agra fort building.
After four building is there.
ഫോർട്ടിന് ticket ഉണ്ടോ?
അത് ഗാർഡൻ. ഏതാ ഗാർഡൻ നോക്കിയൊക്കെ നമ്മളെ അങ്ങനെ ആഗ്ര ഫോർട്ടൊക്കെ എത്തിയിട്ടുണ്ട്.
Now you are you are near of the red fort. So you take my number.
യാ, ഇതെന്താണ് ആയിട്ട് നമ്മളെ പാലക്കാടിലെ ഇതില്ലേ കോട്ട, ആ അതിന്റെ കുറച്ച് കുറച്ചല്ല, അതിന്റെ
കോട്ട
അതിനെക്കാളും
പത്തിരട്ടി പത്തിരട്ടി വലിപ്പുണ്ടാവും.
അതിനേക്കാളും അതിന്റെ പത്തെട്ടുണ്ട്.
You take my number now. You want to go.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ആഗ്ര ഫോർട്ട് എത്തി. ഇതാണ് ആഗ്ര ഫോർട്ട്. ഇന്ന് ഒന്നാമത് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് നല്ല തിരക്കാ. കുഞ്ഞപ്പ നടക്കൂല. ആഗ്ര ഫോർട്ട് നമ്മളെ എൻട്രൻസ് ആണ്.
ആ കുൽഫിയാണ്, അതൊരു കുൽഫിയൊക്കെ പറഞ്ഞിട്ടാണ്.
എത്ര പറഞ്ഞേ? അപ്പൊ ഇതാണ് നമ്മളെ ആഗ്ര ഫോർട്ട് എൻട്രൻസ് ആണ്. അമ്പത് രൂപ വെച്ചിട്ടാണ് എൻട്രൻസ് ഫീ. ഇതിപ്പോ ഒക്കെ നടന്ന് കാണണമെങ്കിൽ നമ്മള് ഒരു ദിവസം എടുക്കുമെന്നാണ് സംശയം. ആഗ്ര ഫോർട്ടിക്ക് ഞങ്ങൾ താമസിക്കുന്ന അവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് ഒരു ടൂട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് പോന്നാണ്. അതിൻ്റെ ഉള്ളൊന്ന് കാണണം, എന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്താ അവസ്ഥ എന്നൊക്കെ.
നമ്മളെ കിടങ്ങിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഫുള്ള് ചളിവെള്ളമാണ്. ഞങ്ങളെ നാട്ടിലാണ് പാലക്കാടാണ് ഉള്ളത്. അങ്ങനെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആഗ്ര ഫോർട്ടിൻ്റെ ഉള്ളിൽ കയറി. എൻ്റെ അമ്മ ഒടുക്കത്തെ ചെക്കിങ്ങാണ്. എല്ലാം പാടെ കഴിഞ്ഞ് കയറിയപ്പോൾ തന്നെ അരമണിക്കൂറായി. ഇതാണ് നമ്മളെ എൻട്രൻസ്. ഇനി വേറെയും ചെക്കിങ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ പാടെ കഴിഞ്ഞ് എപ്പോഴാണ് ഉള്ളിൽ കയറുകയെന്ന് അറിയാത്തത്. അങ്ങനെ എല്ലാ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ആഗ്ര ഫോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ പിന്നാലെ അടക്കം ഗൈഡ് വേണോ ചോദിച്ചിട്ട് ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഇത് കാണുമ്പോൾ ഒരുപാട് ചുറ്റി കറങ്ങാനുണ്ട് തോന്നുന്നു. ഏയ്
देख लो, कम चार्ज है, पूरा विजिट करा देंगे सिक्सटीन पैलेसेस के अंदर। चार बादशाह का बना हुआ है, काफी बड़ा फोर्ट है।
ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ നടന്ന് നീങ്ങണം നല്ല പാടാണ്. ഈ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തിട്ടേ എല്ലാവരും കുഴങ്ങും, അത്രയും സീന്. നമ്മളൊക്കെ ഈ ബുക്കിൽ കണ്ടിട്ടും ഫോട്ടോ കണ്ടിട്ടുള്ളത് പരിചയം ഫസ്റ്റ് ടൈമാണ്. ഞങ്ങളെ ഈ ഒരു യാത്രയിൽ ആഗ്ര ഫോർട്ട് വിചാരിച്ചിട്ട് പോലുമില്ല. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് കയറിയതാണ് ഈ ആഗ്ര ഫോർട്ടൊക്കെ. പക്ഷെ കണ്ട വലിയൊരു കാര്യമായി. ഇതാ അതേനെ വരിക ചോദിക്കണ്ട്. ഏതിന് എൻട്രി നോക്കണമായിട്ട് ആണ് ശരിക്ക്. നമ്മൾ രണ്ട് മൂന്ന് വാതിൽ കയറി പോന്നു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ശരിക്ക് ഫ്രണ്ട് ഭാഗമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ ഏത് ഭാഗം കാണുമ്പോൾ നമുക്ക് ഫ്രണ്ടായിട്ടാണ് തോന്നുള്ളൂ. ഇതിപ്പോൾ ആ ഭാഗം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ടാണ്, അതിപ്പോൾ ബാക്കായി, ഇതിപ്പോൾ ഫ്രണ്ടായി. അപ്പം നമ്മളങ്ങനെ ആഗ്ര ഫോർട്ടിൻ്റെ ഉള്ളോട്ട് കയറുകയാണ്.
Speed on the internet.
Oh my God, ഓ നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ആഗ്ര എങ്ങനെ പോട്ടെ. ഓ my God, എല്ലായിടത്തും വന്നു കഴിഞ്ഞാൽ വേറെ വേറൊരു അറയിലേക്ക് എത്തുന്ന പോലെ. എല്ലാം വേറെ വേറെ ഫ്രെയിമാണ്. നമുക്ക് ഒരു ഭാഗത്തു നിന്ന് ഒരു ഭാഗത്തേക്ക് പോയാൽ ആ ഒരു ഭാഗം മാത്രമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് നടന്നു കഴിഞ്ഞാൽ വേറൊരു ഉള്ളേരിക്ക് എത്തിയ മാതിരി തോന്നും. ഒരുപാട് ആൾക്കാർ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കണ്ട ഒരു ഭാഗത്തിൻ്റെ അറ്റത്തേക്ക് പോവുകയാണ്. റോഡ് കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് ഓരോ അറകളാണ്. ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഉണ്ട്, ഇവിടെ വേറെ ഗ്യാപ്പ് ഉണ്ട്. ഇത് എങ്ങോട്ടാ പോവാന്നറിയില്ല. പക്ഷേ ഇതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് നല്ല വ്യൂ ആണ് നമുക്ക് കാണാൻ. ഒരുപാട് ആൾക്കാർ ഇവിടെയാണ്. എവിടെയാണ് വ്യൂ എന്ന് നമുക്ക് നോക്കാൻ പറ്റില്ല, എല്ലായിടത്തും വ്യൂ ആ. ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇവിടെ നേരെ നമ്മൾ നോക്കുന്നത് നമ്മൾ കേറി വന്ന ഭാഗമല്ല, ഇത് അടച്ചിട്ട ഭാഗമാണ്. താജ്മഹൽ കാണാൻ കഴിയും നമുക്ക് ഇവിടുന്ന്. നേരെ മുന്നിൽ നമുക്ക് കാണുന്ന താജ്മഹലാണ്. പക്ഷെ ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. താജ്മഹലിന്റെ ഒരു ഭാഗമാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്.
ഏ അണക്കില്ലേനെ ഇരിക്കുന്നോ?
എനിക്കെന്തിനാ വിളിച്ചത്?
ഒന്ന് ഒരു മിനിറ്റ്. അബ്ബാസാക്കിയനെ അല്ല, അത് കട്ടാക്കിക്കണം.
പറ്റുന്ന എടുത്തോട്ടെ വെറുതെ.
ആ ഡൽഹിയിലാണ് പറഞ്ഞത്. അങ്ങനെ നമ്മള് താജ്മഹൽ വ്യൂ കഴിഞ്ഞ് അടുത്ത കഴിഞ്ഞ് മറ്റൊരു ഭാഗത്തേക്ക് പോവാണ്. ഈ ഒരു ഭാഗം അതുകൊണ്ട് നമ്മള് ഷാജഹാന് താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് കയറ്റിയൊരു ഭാഗം. കൃത്യം അവിടേക്കൊക്കെ ഓരോ കണ്ണാടി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് എങ്ങോട്ടാ എങ്ങോട്ടാ പോവാന്നറിയില്ല അല്ലേ? കേറി കഴിഞ്ഞാൽ ഫുള്ളൊരു ഇരുട്ട്.
ഹലോ.
ഹലോ, ആ പറഞ്ഞോളൂ. അതെ അതെ. ഏ ഏത് ഏത് ഷമീറാണ് നിങ്ങൾ വിളിക്കണേ? വായിക്കേ. ഇവിടുന്നൊക്കെ നമുക്ക് താജ്മഹലിന്റെ വ്യൂ കാണാൻ കഴിയും. നമ്മളെ കൃത്യം ഇവിടുന്ന് കാണുന്നത് താജ്മഹലാണ്. താജ്മഹൽ പിന്നെ നാളെ കാണാൻ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ ചെയ്യാം. ആഗ്ര ഫോർട്ട്, നമ്മൾ ആഗ്ര വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു ആഗ്ര ഫോർട്ട് കണ്ടിട്ടേ പോവാവൂ. കാരണം അത്രത്തോളം കാണാനുണ്ട്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല എത്രത്തോളം ഉണ്ടാവുമെന്ന്. കാരണം ഞങ്ങളെ കൂടെ കുറേ ആൾക്കാർ വന്നൊരു താജ്മഹൽ മാത്രം കാണാൻ എന്ന ഉദ്ദേശത്തോടെയായിരുന്നു. ഞങ്ങൾ മൂന്നാൾ ഞങ്ങളെ നാട്ടിൽ നിന്നാണെങ്കിലും ട്രെയിനിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞ് ഞങ്ങളെ താജ്മഹൽ കാണാൻ പോകുന്നായിരുന്നു. ആഗ്ര ഫോർട്ട് ആരും കാണാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആഗ്ര ഫോർട്ട് എന്തായാലും നമ്മൾ കാണാനുണ്ട്. ഈ ഒരു വ്യൂ ഒക്കെ കാണുന്നത് താജ്മഹലിന്റെ ഭാഗമാണ്. പക്ഷെ ഈ ഒരു ഫോ നമ്മളെ ഗോപ്രോയിൽ വീഡിയോ ചെയ്യുമ്പോൾ താജ്മഹൽ നേരെ കാണാൻ കഴിയില്ല. പക്ഷേ നേരെ നമുക്കത് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്നുണ്ട്.
യമുന യമുന.
ആ യമുന നദി, യമുന നദിയാണ്. അപ്പൊ അത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ താജ്മഹലിന്റെ ബാക്കിലൂടെ. അതിന്റെ ഫ്രണ്ട് ആ ഭാഗമാണ്. കൂടുതൽ ചരിത്രമൊന്നും അറിയാത്തതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാൻ കഴിയാത്തത്. അപ്പൊ ഇത് ആഗ്ര ഫോർട്ടിൻ്റെ കോട്ടയുടെ ഉള്ളിലുള്ളൊരു ഭാഗമാണ്. നമുക്കൊന്നും മനസ്സിലാവില്ല, കയറി ഇറങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം എല്ലാ ഭാഗത്തും ഓപ്പൺ ഏരിയ ഉണ്ട്, ഒരുപാട് റൂമുകൾ കാണാനുണ്ട്. പക്ഷെ എങ്ങനെയാണ് എന്താണ് സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. മേൽഭാഗത്ത് കൂടെ ഒന്നും ആരും പോകുന്നില്ല. ഫുള്ള് നമ്മൾ ഈ വ്യൂ പോയിന്റ് കൂടെ പോകുന്നത്. പക്ഷെ ഏത് നമ്മുടെ ഒരു ബാക്ക് ഭാഗം മൊത്തം നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ താജ്മഹൽ കാണാൻ കഴിയും. പ്ലീസ്, ആ വാട്ടറിൻ്റെ വെള്ളത്തിൻ്റെ പരിപാടിക്കാണ് തോന്നുന്നു. കുറേ ഭാഗങ്ങൾ പൂത്തോട്ടമൊക്കെ ആക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് കുറേ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ രസം നമ്മൾ ഈ ഒരു ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ യമുനാ നദിയുടെ ബാക്ക് കാണുന്ന രീതിയിൽ താജ്മഹൽ കാണുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം മൊത്തം വ്യൂ പോയിന്റ് ആണ്. എല്ലാ ഭാഗത്തും നമുക്ക് വ്യൂ പോയിന്റ് കാണാൻ കഴിയും. നമുക്ക് ഈ സൈഡിൽ കൂടെ ഒന്നും ഇരിക്കാൻ കഴിയില്ല, അതാണ് പ്രശ്നം. ഇരുന്ന് കഴിഞ്ഞാൽ ചീത്ത പറയും. ഇതൊക്കെ മറ്റേ മാർബിളാണ് തോന്നുന്നു, അതുകൊണ്ട് അവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. ഫുള്ള് മാർബിളാണ് ഈ ഒരു ഭാഗം. അവിടെ ഫുള്ള് നമ്മൾ ഇതാവണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് വെള്ള മാർബിളാണ്. ഇത് നമ്മളെ താജ്മഹൽ പണിത മാർബിളാണ് തോന്നുന്നു മൊത്തം. അവിടെയൊക്കെ ഓരോ കിളിവാതിലുണ്ട്. ഇത് ഗ്യാപ്പാണ്, അതൊന്നുമില്ല അവിടെ. ജനവാ ഇതാണ് നമ്മളെ പിന്നെ യമുനാ നദിയും താജ്മഹലൊക്കെ കാണുന്ന ഒരു ഭാഗമാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് ഇത് കാണുന്ന രീതിയിലൊരു ഭാഗം. ഇവിടെ ഗൈഡിനെ കിട്ടും, അത് ഡീറ്റെയിൽ ആയി നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു ഗൈഡൊന്നുമല്ല, നമുക്ക് ഒരുപാട് ഒരുപാട് ഗൈഡുകൾ ഇതിനുണ്ട്. കാരണം പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അതേമാതിരി ഫോട്ടോ സീനറി വേറെ ലെവലാണ്. നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരുപാട് ഒരുപാട് ഏരിയകളാണ്.
വായിട്ട് എവിടെ? ആ അങ്ങോട്ട് കയറ്റി വിടണ്ട കേട്ടോ. ഇതാണ്
ये सभी कुछ स्टोन बाहर बाहर के स्टोन लगे हुए हैं,
ഇതാണ് അതുപോലെ ബെഡ്റൂം ഉണ്ട്.
इंडिया के नहीं है, तो हर एक कंट्री से स्टोन वहाँ से लगाई गई है। ये ये ऑनेक्स है, ये ऑनेक्स बेल्जियम का है, और ये ऑनेक्स, और ये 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 देख रहे हो ना येलो, ये ये ये, ये, ये अपने इंडिया का जैसलमेर का है।
ഇതാണ് തോന്നുന്നു ഷാജഹാൻ ചക്രവർത്തി താമസിച്ചിരുന്ന റൂം. ഇവിടെ നിന്നാണ് നമുക്ക് കൃത്യം, പക്ഷെ ഉള്ളോട്ട് കെട്ടി വിടണില്ല. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ കൈപ്പണിയാണ്.
Celui que...
എന്നാ ഷാൻ എന്താ അവിടെ? ഇതെന്താ സംഭവം? കുരിശോ? ഇത് വെള്ളം വരുന്ന കേട്ടോ, വെള്ളം വരല്ല, വെള്ളം വന്നാ ഇങ്ങനെ കുളിക്കാനല്ല, അതെന്തോ സെറ്റപ്പാണ് അങ്ങോട്ട്. അങ്ങനെ പരിപാടിയല്ലേ അങ്ങനെ കുളിക്കാന്. അവിടുന്ന് അങ്ങനെ വെള്ളം വന്നു കഴിഞ്ഞാല് അറയിലേക്ക് കയറാൻ പോവാണ്. ഇവരവൻ കയറാം. ഇവരാണെങ്കിൽ ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്റ്റെപ്പൊക്കെ കാണാൻ കയറി പോവാന്. ഇതൊക്കെ അതെ കുട്ടീനെ. ഇത് റൂമുകളാ തോന്നുന്നു. മീന മസ്ജിദ്, മീന മസ്ജിദ്. ഇതെന്തോ സംഭവം ഉണ്ട് ഇവിടെ. മോസ്ക്, പക്ഷെ അങ്ങോട്ട് കയറ്റി വിടില്ല. എന്താ മീന മസ്ജിദ്? സ്മോൾ, അതിനെ കുറിച്ചത് ഡീറ്റെയിൽ ആയിട്ടുണ്ട്. സ്മോൾ മസ്ജിദാണത്. ആ അത് അവർക്ക് വേണ്ടി മാത്രമല്ല. ഇനി നമ്മളങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും വേറൊരു ഭാഗത്തേക്ക് എല്ലാം നമ്മൾ തിരിഞ്ഞ് തിരിഞ്ഞ് വരുമ്പോൾ വേറെ വേറെ ഭാഗങ്ങളാണ്, ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇനി നമ്മൾ പോകാൻ പോകുന്ന വേറെ നല്ലൊരു വ്യൂവിലേക്കാണ്. ആ വ്യൂ എന്താണെന്ന് പോയി നോക്കണം, കാരണം ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. എന്താണെന്ന് ഒന്നുമില്ല, താജ്മഹൽ തന്നെയാണ് ഇവിടുന്നുള്ള വ്യൂ. യമുനാ നദി, താജ്മഹൽ ഒന്നുകൂടി വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നൊരു രീതിയിലുള്ളൊരു വ്യൂ ആണത്. ഇവിടുന്ന് കാണാൻ കഴിയും താജ്മഹൽ. പക്ഷേ ഈ ഒരു അവിടെ കാണുന്നതാണ്. പക്ഷെ ചെറിയൊരു വെള്ള കുത്ത് വന്നു.
सन के थ्रू, अच्छा सनराइज इसी साइड से होता होगा। हमारा ही
ഇവിടെ ഒരു അടിപൊളി ഇരിപ്പിടം മാതിരിയൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ നമുക്ക് കയറാൻ കഴിയില്ല. നല്ലൊരു വ്യൂ. ഇവിടെയാണ് തോന്നുന്നു നമ്മുടെ സെൻട്രൽ ഭാഗം വരുന്നത്. ഈ ആഗ്ര ഫോർട്ടിൻ്റെ സെൻട്രൽ ഭാഗം വരുന്നത് ഈ ഒരു ഭാഗത്താണ് തോന്നുന്നു. കാരണം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വ്യൂവും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനും ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടൊക്കെ ഉള്ളത്.
ഇവിടെ കയറിയപ്പോൾ കണ്ടില്ലേ നിങ്ങൾ വൈറ്റ്?
ഇത് ജയില ആ അവിടെ അത് ഇതൊക്കെ റൂമുകളാണ്, ഇതൊന്നും തുറക്കൂല അവര്. ഇതാണ് മറ്റേ സംഭവം. ഇവിടുന്ന് ഇങ്ങനെ ആൾക്കാരെ നോക്കാല്ലത്.
अरे भैया चलो भैया तुमका लाई चली।
ഇതിനെ ഷാജഹാൻ നടന്നിട്ടുണ്ടാവും ആദ്യം. ഷാജഹാനല്ല, മുഗൾ ചക്രവർത്തി. ഓ, ഏതാ ഫോട്ടോസ്. ഇവിടുന്ന് ഇങ്ങനെ കിട്ടണ ഒരു വ്യൂ. അത് ജയിലുകളാണോ? ഇവിടെ ഇതേമാതിരി ഒരുപാട് റൂമുകളുണ്ട്. അതിൻ്റെ ഒരു ഉൾഭാഗമാണിത്. ഇത് ഉള്ളു പുറത്തേക്ക് പോകുന്ന വഴി വേണോ? പുറത്ത് പോകണം.
അങ്ങനെ നമ്മള് അടിഭാഗത്തെത്തി. അടിഭാഗത്ത് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് നേരത്തെ കേറിപ്പോയ ഭാഗമാണോന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല. ഒരു വലിയൊരു ഹാളൊക്കെ എത്തി. ഫുള്ള് പൂന്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. അവിടെ നമ്മൾ കേറിപ്പോയത് ഏത് വഴിയാ? ഇത് അതൊന്നും അല്ലേ? അതിപ്പോ അമ്പലല്ലേ? അമ്പലമല്ലേ? എല്ലായിടത്തും വന്നു കഴിഞ്ഞാൽ ഒരു ഇത് മാതിരി അല്ലേ, റൗണ്ട് റൗണ്ട്. അതിന്റെ അടിയില് ഇതെന്താ സംഭവം? വെള്ള കിണറോ? അതിന്റെ ഉള്ളിൽ പ്രാവൊക്കെ ഉണ്ടോ? ആഹാ, അതിന്റെ ഉള്ളിൽ സംഭവം നമുക്ക് കാണുമ്പോൾ കിണറായിട്ട് തോന്നും, പക്ഷെ അതിന്റെ ഉള്ളിലോട്ടൊക്കെ വഴിയുണ്ട്. അതിന്റെ ഉള്ളിൽ പ്രാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നടന്ന് വന്ന് അങ്ങോട്ട് ഇരിക്കാനുള്ള ഗ്യാപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ കാണാം.
Diwali Diwani.
ആ അപ്പോൾ നമ്മളെ ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നൊരു വഴിയാണ് ആഗ്ര ഫോർട്ടിൻ്റെ പുറത്ത്. ഇനി നേരെ നമ്മൾ താഴോട്ടാ പോവുക. പക്ഷെ രണ്ട് മൂന്ന് വാതിലാണ് ഇതിനെ നമ്മൾ കയറിപ്പോയത്. നേരെ ഇങ്ങനെ ഇതിനെ ഇറങ്ങി വന്ന്. പക്ഷെ ഇത് കാണണമെങ്കിലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഗൈഡ് തന്നെ വേണം. നമുക്കൊരു ഐഡിയ ഒന്നുമില്ല, പക്ഷെ ഒരുപാട് കാണാനുണ്ട്. അങ്ങനെ ഏകദേശം നമ്മളെ ഇത് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ ആഗ്ര ഫോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോസും ചാനലും ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഫേസ്ബുക്കിലൊക്കെ കാണണമെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വളരെ ചെറിയൊരു വീഡിയോ ആണ് ആഗ്ര ഫോർട്ടിൻ്റെ മാത്രം. ബാക്കിയുള്ള വീഡിയോ ഒക്കെ വരുന്നുണ്ട്. താജ്മഹലിൻ്റെയൊക്കെ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. കാരണം വലിയൊരു ലെങ്ത്തോടെ വീഡിയോ ചെയ്യേണ്ട വിചാരിച്ചിട്ടാണ് ചെറിയ ചെറിയ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ബായ്.